മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തും പയ്യന്നൂർ കോളേജ് എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി പെരുമ്പ പുഴയോര ശുചീകരണവും എടാട്ട് പാതയോര ശുചീകരണവും നടത്തി. ശുചീകരണ പ്രവൃത്തി ഉദ്ഘാടനം കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന നിർവഹിച്ചു.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തും പയ്യന്നൂർ കോളേജ് എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി പെരുമ്പ പുഴയോര ശുചീകരണവും എടാട്ട് പാതയോര ശുചീകരണവും നടത്തിയത്. ശുചീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശോഭ അധ്യക്ഷയായി. വാർഡ് മെമ്പർ കെ ജിഷ ബേബി, ആസൂത്രണ സമിതി അംഗം അടുക്കാടൻ വിജയൻ മാസ്റ്റർ, ശുചിത്വ കേരള മിഷൻ കോർഡിനേറ്റർ കെ സോമൻ എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മെമ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, എൻ എസ് എസ് വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
കുഞ്ഞിമംഗലം ഉം, ഗ്രാമപഞ്ചായത്തും കുഞ്ഞിമംഗലം ഹൈസ്കൂളിലെ എൻ എസ് എസ് ടീമും അതുപോലെ തന്നെ നമ്മുടെ പയ്യന്നൂർ കോളേജിന്റെ എൻ എസ് എസ് പത്ത് തൊണ്ണൂറ്റഞ്ച് വളണ്ടിയർമാരും വിവിധ ഇടങ്ങളിലായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. നമ്മുടെ എടാട്ട് പാതയോരവും അതുപോലെ തന്നെ നമ്മുടെ പുഴയോ പുഴയുടെ സൈഡിലായിട്ടാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ നമ്മളെ പ്രവർത്തനത്തിന് ഏഹ് എടുക്കുന്നത്. അതുപോലെ നമുക്കിതറിയാം, ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഗവൺമെന്റും ഏഹ് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് ഇതുമായിട്ട് നടത്തുന്നത്.
News bureau, Payyanur.